അസ്സലാമു അലൈക്കും. ഇതൊരു ചെറിയ പള്ളിയാണ്. ഒരു കാലത്ത് വലിയ പള്ളിയായിരുന്നു. അതായത് ജുമാഅത്ത് പള്ളി എന്നൊക്കെ പറയുന്ന പള്ളികളിൽപ്പെട്ട പള്ളികളാണ്. നമ്മളെ നാടിൻ്റെ പല ഭാഗത്ത് ചെന്നാലും നമുക്കിങ്ങനെ കാണാം. നമ്മൾ വിചാരിച്ചും കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന്. അതൊന്നുമല്ല, നമ്മൾ കേരളത്തിൻ്റെ പുറത്ത് ഞാൻ പോയ ഏകദേശം സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലത്തെ പഴയ കാലത്തെ പള്ളികൾ. ഇതിൻ്റെ ഉള്ളിലത്തെ പണികളൊക്കെ ഒന്ന് നോക്കിയാണ്. അന്നൊരു മെഷീനറി ഇല്ല, ഒരു സംഭവങ്ങളൊന്നുമില്ല. ഇന്ന് കാണുന്ന ഒരു മെഷീനറികളോ സംഭവങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്ത്, അതായത് ചൗകിന് ഭക്ഷണം കഴിക്കാൻ വരെ കഴിയാത്തൊരു കാലം, അതായത് അരിഭക്ഷണം പോയിട്ട് കഞ്ഞിവെള്ളം കുടിക്കാൻ വകുപ്പില്ലാത്തൊരു കാലത്ത് അവരുണ്ടാക്കി വെച്ച പള്ളികളാണിതൊക്കെ. ഇതിൻ്റെ ഒരു സെറ്റപ്പ് നിങ്ങളൊന്ന് നോക്കിയാണ്. എന്താ ആ ഓരോ ഫില്ലറൊക്കെ ഓരോ മരം മുറിച്ച് അവിടെ ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ മിഹ്റാബ്, അതുപോലെ തന്നെ അതിൻ്റെ ആ വർക്കുകൾ, അതിൻ്റെ ആ തേപ്പിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ ചെയ്തതൊക്കെ നിങ്ങളൊന്ന് നോക്കിയാണ്. എന്താ ഇപ്പം അതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ്. അന്നത്തെ ആളുകൾക്ക് ഈ ആഡംബരം, നമ്മളിപ്പം പറയണ്ടല്ലോ ചെറിയൊരു പള്ളി ഉണ്ടാകുമ്പോൾ അതിന് ആഡംബരം എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആഡംബരമല്ലേ? അതൊക്കെ അന്ന് അത്രയും അവർ പള്ളീനെ സ്നേഹിച്ചു പോയി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അള്ളാൻ്റെ ഭവനം എന്നുള്ള നിലക്ക് അന്നത്തെ കാലത്തേക്ക് കിട്ടുന്ന ഏറ്റവും നല്ലത് ആ മിഹ്റാബുമ്മലൊക്കെ കൊടുത്ത ആ ഒരു കാല് അവർ കടഞ്ഞെടുത്ത രൂപം നോക്കിയാണ്. അതിൻ്റെ ആ പോളിഷും അന്നത്തെ ആ വാർണിഷൊക്കെ അടിച്ചിട്ട് ഇന്നും അതിൻ്റെ ആ ഒരു പഴമ നഷ്ടപ്പെടാതെ ഇരിക്കുകയാണ്. ആകെ ഒരു പള്ളിയിലുണ്ടാകൽ ഒരു 6 ആളോ 7 ആളോ അല്ലെങ്കിൽ ഏറിപ്പോയാൽ 8 ആൾക്ക് നിൽക്കാൻ പറ്റിയ ഒരു സഫ്, അങ്ങനത്തെ ഒരു 4 സഫ് ഉണ്ടാവും. പക്ഷേ ഇത് മതി അവർക്ക് അകത്തെ പള്ളിയിൽ അവർ ഫുൾ ആളുകൾ. കാരണം അതന്നെ കിലോമീറ്ററോളം ദൂരത്ത് നിന്ന് നിസ്കരിക്കാൻ അവരിവിടെ വന്നിട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. സംഭവം മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ അങ്ങനല്ല. ഇന്ന് പള്ളികളൊക്കെ ഭയങ്കര ഭയങ്കര പള്ളികൾ, ആയിരക്കണക്കിന് നിസ്കരിക്കാൻ സൗകര്യമുള്ളത്. ഇതൊക്കെ നമ്മൾ പോയി കാണണം പഴയ പള്ളി. ഇന്ന് എല്ലാം ആധുനികവൽക്കരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒക്കെ പൊളിച്ചു മാറ്റുകയും പുതിയ പള്ളി നിർമ്മിക്കുകയുമാണുള്ളത്. അപ്പോൾ ഇത്തരം വീഡിയോസ് തന്നെ നിലനിന്നില്ലെങ്കിൽ നമ്മളെ വരും തലമുറയ്ക്ക് ഇത് കാണാൻ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാലമൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിരുന്നു. ഭക്ഷണം കഴിക്കാനില്ലാത്ത കാലത്തും ഇങ്ങനത്തെ പള്ളികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഇത്തരം ചില വീഡിയോസൊക്കെ നമ്മൾ ഇട്ട് വെക്കൽ നിർബന്ധമുണ്ട്. കാരണം വരും തലമുറ ഇതൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട് വേറെ കാര്യങ്ങൾ സംസാരിക്കാം. അസ്സലാമു അലൈക്കും.